Swiggy യിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള പലർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വെയിറ്റ് ചെയ്യുന്നതിന് നമുക്ക് ചെറിയൊരു പൈസ swiggy തരും എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചെയ്യാന്നുള്ളത് പുതിയ ന്യൂ ലോഗിനായിട്ടുള്ള പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഓർഡറാണ്, അത് ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ഓടിയിട്ട് കിട്ടിയിട്ടുള്ള ഒരു എമൗണ്ടാണ് എൺപത്തി മൂന്ന് രൂപ എന്ന് വരുന്നത്. അന്ന് ഞാൻ ആകെ ഒരു ഓർഡർ എടുത്തിട്ടുള്ള, അന്ന് ഓർഡർ കുറവായതുകൊണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് ഞാൻ ആ ടോപ്പ് ഫോമിലുള്ള ഡെലിവറി ചെയ്തിട്ടുള്ള ആ ഒരു ഓർഡർ, അവർ പറഞ്ഞിട്ടുള്ള വെയിറ്റിംഗ് ടൈമിനെക്കാട്ടിലും കൂടുതൽ സമയം റെസ്റ്റോറൻറ്റിൽ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർഡറിൽ കയറുക. ഓർഡറിൽ കയറിയിട്ട് ഇഷ്യൂ വിത്ത് ഓർഡർ എന്നുള്ള ആ ഒരു ഇത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മളിവിടെ കാണാം first incorrect travel distance, second incorrect wait time എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻകറൻറ്റ് വെയിറ്റ് ടൈം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക എന്താണ് ഇഷ്യൂ എന്നുള്ളത്. നമുക്കവർ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ നോർമലായിട്ട് അവിടെ എത്ര ടൈം വെയിറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അതിൽ എഴുതി കാണിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റൊക്കെ നമ്മൾ എക്സ്ട്രാ പല റെസ്റ്റോറൻറ്റിലും വെയിറ്റ് ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പം അവിടെ നമ്മൾ എത്ര ടൈം വെയിറ്റ് ചെയ്തെന്നുള്ളത് നമുക്കറിയാവുന്നൊരു ഇംഗ്ലീഷിൽ ഇവിടെ ഡിസ്ക്രൈബ് ചെയ്ത് ജസ്റ്റ് കൊടുക്കുക. ഇവിടെ ഞാൻ അല്ല ട്വൻറ്റി മിനിറ്റ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് നമ്മളിവിടെ സബ്മിറ്റ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് റേസ് ആവും. ആ ടിക്കറ്റ് റേസ് ചെയ്തിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കതിൽ അവർ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു ചെറിയ എമൗണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും.